ഇപ്പോൾ ഈ വ്യാജ ന്യൂസുകൾ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് ഈ സംഘി ഭീകരന്മാർ ഇന്ത്യ ഒട്ടാകെ വ്യാജ ന്യൂസുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇഷ്ടപ്പെടാത്ത എല്ലാവരെയും കുറിച്ച് വ്യാജ ന്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം ഇവർക്ക് ഭരണം കിട്ടിയതിന് ശേഷം ഇവര്, അതായത് ഈ സംഘി ഭീകരന്മാര് B J P I T cell പോലത്തെ, ഗോദി മീഡിയ പോലത്തെ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അവർക്കാണെങ്കിലോ അതിഭയങ്കരമായിട്ടുള്ള ഫണ്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഫണ്ട് എവിടെ നിന്നാണ് വരുന്നത്? ജനങ്ങളുടെ പൈസ മോഷ്ടിച്ചിട്ട്. കാരണം ഭരണം തന്നെ അവരുടെ കയ്യിലാണല്ലോ, എന്തും മോഷ്ടിക്കാലോ, ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. അങ്ങനെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവരുടെ ഈ വ്യാജ ന്യൂസ് ഫാക്ടറി അതിഭയങ്കരമായിട്ട് വളർന്ന് പന്തലിക്കുകയാണ്. അങ്ങനെ വളർന്ന് പന്തലിച്ചത് കൊണ്ട് തന്നെ ഇപ്പോ ലോകത്ത് തന്നെ റോയിട്ടേഴ്സ് വരെ പറയുന്നത് ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നുണ ന്യൂസുകൾ ലോകത്തേക്ക് വ്യാപിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ വ്യാജ ന്യൂസുകളിൽ ഇവർ കോൺഗ്രസ് പാർട്ടിക്കാർക്കെതിരെ ഒരുപാട് നുണ ന്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിനെ പറ്റിയിട്ട് ഒരുപാട് നുണകൾ പറയുന്നുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ നുണ ന്യൂസ് ഉണ്ടാക്കുന്നത് മുസ്ലിങ്ങൾക്കെതിരെയാണ്. അതായത് മോദി, അമിത്ഷാ പോലത്തെ ആർ എസ് എസ് തീവ്രവാദികൾ പോലത്തെ ആൾക്കാർ അങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ്, മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും കിട്ടിയാൽ ഉടനെ ഉണ്ടായിക്കൊള്ളാം, പിന്നെ സംശയിക്കരുത്. എന്ത് നുണ നിങ്ങൾക്ക് തോന്നുന്നുവോ അതങ്ങോട്ട് എഴുതി വിടുക. അതിലെ സത്യം അത് ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നേരെ വ്യാജ ന്യൂസ് ഉണ്ടാക്കുക, മുസ്ലിങ്ങൾക്കെതിരെ മാരകമായിട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അത് കാരണമാണ് ഇപ്പോ എന്തെങ്കിലും ഒരു ചെറിയ സംഗതി കിട്ടിയാൽ ഉടനെ തന്നെ അത് മുസ്ലിങ്ങൾക്കെതിരെ തിരിക്കും. അതായത് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ ഏതെങ്കിലും ഒരു കുറ്റവാളിനെ പിടിച്ചു, വല്ല മയക്കുമരുന്നോ കൊലപാതകമോ ആരെങ്കിലും പിടിച്ചു, ആ പിടിക്കപ്പെട്ട ആളുടെ പേര് മുസ്ലിം ആയിരിക്കൂല. പക്ഷെ എന്താണ് താഴെ ഒരു ക്യാപ്ഷൻ ഇടും, മുഹമ്മദ് എന്നവനേതാ പിടിച്ചിരിക്കുന്നു, ഹിന്ദു പെണ്ണിനെ കൊന്നത് കാരണം എന്ന് എഴുതിയിട്ടുണ്ട് അവിടെ. എപ്പോഴും അങ്ങനെയാണ്, മുഹമ്മദ് എന്ന പുരുഷൻ ഹിന്ദു പെണ്ണിനെ കൊന്നു, അങ്ങനെ ആയിരിക്കും എപ്പോഴും എപ്പോഴും ഹിന്ദു പെണ്ണിനെ ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുകയാണ് പരിപാടി. എന്നാലോ ഈ നുണ ന്യൂസൊക്കെ ഒരു ഭാഗത്തു കൂടെ ഫാക്ട് ചെക്ക് ചെയ്തിട്ട് ഫാക്ട് ചെക്കർമാർ പൊളിച്ചടക്കുന്നുണ്ട്. പക്ഷെ ഇവരുണ്ടാക്കുന്ന വ്യാജ ന്യൂസുകൾ പതിനായിരങ്ങളാണ്. മാസത്തില് ചിലപ്പോൾ ഒരു ലക്ഷമൊക്കെ കടക്കും, ഒരു ദിവസം തന്നെ പതിനായിരമൊക്കെയാണ്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് ഇനി ഫാക്ട് ചെക്ക് ചെയ്താൽ പോലും എല്ലാ വ്യാജ ന്യൂസും ഫാക്ട് ചെക്ക് ചെയ്ത് വരുമ്പോഴേക്കും ഒരു രണ്ട് മൂന്ന് ലക്ഷം വേറെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് എത്താത്തത്. എന്നാലും ഇവന്മാര് ഈ B J P I T cell, Godi media, പിന്നെ അത് മാത്രമല്ല ഈ സംഘികളുടെ ഒരുപാട് ചെറിയ ചെറിയ ടീമുകളുണ്ട് വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ. വാട്സപ്പാണല്ലോ ഇപ്പൊ ഇവരുടെ ഏറ്റവും വലിയ ആശ്രയം നുണ ന്യൂസ് പരത്താനുള്ളത്. അപ്പൊ ഇതിലൊക്കെ തന്നെ ഇരുന്നിങ്ങനെ ഓരോ ദിവസം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഓരോന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാനിതൊക്കെ പറയാൻ കാരണം എന്താ പറയുക, ഇപ്പൊ ബംഗ്ലാദേശിനെ ഉപയോഗിച്ചുകൊണ്ട് അതിഭയങ്കരമായിട്ടുള്ള നുണ ന്യൂസാണ് വരുന്നത്. കാരണം ബംഗ്ലാദേശ് എന്ന് പറയുമ്പോൾ അവിടെ മുസ്ലിം ഭൂരിപക്ഷം, നല്ല ഒന്നാം തരം വ്യാജ ന്യൂസ് ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് അവിടെ ഇപ്പൊ ആഭ്യന്തര കലാപമായല്ലോ. സർക്കാരിനെതിരെ ജനങ്ങൾ തിരിഞ്ഞു. ജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, നിരീശ്വരവാദി എല്ലാവരും കൂടി കൂടിയിട്ടാണ് സർക്കാരിനെതിരെ തിരിഞ്ഞത്. പക്ഷേ അത് പറ്റൂല, ഞങ്ങൾ ഇന്ത്യക്കകത്തിരിക്കുന്നവരാണ് തീരുമാനിക്കുക എന്താണ് ബംഗ്ലാദേശിൽ നടക്കുന്നത് എന്നും പറഞ്ഞിട്ട് അവിടെ ഹിന്ദു മുസ്ലിം ആക്കി മാറ്റി. മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലുന്നു, മുസ്ലിങ്ങളതാ ഹിന്ദു സ്ത്രീകളെ കൊല്ലുന്നു, മുസ്ലിങ്ങൾ ഹിന്ദു പെൺകുട്ടികളെ കഴുത്തറുത്തെടുക്കുന്നു, മുസ്ലിങ്ങൾ ഹിന്ദു ഗർഭിണികളെ കുത്തിക്കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ, അതായത് ഈ ഫുള്ള് ഗുജറാത്തിൽ നടന്ന സംഗതി ഡൽഹിയിൽ നടന്ന സംഗതി, മണിപ്പൂരിൽ നടന്ന ക്രൂരതകൾ, അതൊക്കെ കൂടി എടുത്തിട്ട് വ്യാജമായിട്ട് മുസ്ലിം ഹിന്ദു ആക്കിയിട്ട് കാണിക്കുക, പെയിന്റ് അടിച്ചിട്ട്. അതാണ് ഇപ്പൊ ചെയ്യുന്നത്. പക്ഷെ ഈ ബംഗ്ലാദേശിൽ അങ്ങനത്തെ ഒരു സംഗതി നടക്കുന്നില്ല. അവിടെ ഹിന്ദു എന്ന് പറയുന്ന ഒരു ടാർഗറ്റേ അല്ല. ഹിന്ദു എന്നുള്ളത് അവിടുത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ആഭ്യന്തര കലാപത്തിൽ വരുന്നേ ഇല്ല. ആ ആഭ്യന്തര കലാപം ഉണ്ടായത് തന്നെ ഹസീനക്കെതിരെയാണ്, ബംഗ്ലാദേശിലത്തെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഹസീനക്കെതിരെ. കാരണം എന്താണ്? ഹസീന ഒരു ഹിറ്റ്ലർ ഭരണമാണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ്. ഹസീന ഹിന്ദു അല്ലല്ലോ, മുസ്ലിം അല്ലേ? അതുമാത്രമല്ല ഹസീനയുടെ കൂടെയുള്ള എല്ലാവരും ഒക്കെ മുസ്ലിംസ് ആണ്. അവർക്കെതിരെയാണ് തിരിഞ്ഞത്. ഇനി മതം പറയുകയാണെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെയാണൊക്കെ നടക്കുന്നത്. പക്ഷെ അതിന്റെ ഇടയിൽ കൈയിട്ട് വാരിക്കൊണ്ട് ഒരു ബാലൻസിങ് ഒക്കെ വരുത്താൻ വേണ്ടിയിട്ട്, കാരണം കുറെ കാലമല്ലോ ഈ ഗാസയിൽ മുസ്ലിങ്ങളെ കൊല്ലുന്നു, റോഹിംഗ്യയിൽ മുസ്ലിങ്ങളെ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസ് ഉണ്ടല്ലോ. ഇനി ഇന്ത്യക്കകത്തെടുക്കുകയാണെങ്കിൽ പോലും മുസ്ലിങ്ങളെയാണല്ലോ ആക്രമിക്കുന്നത്. ബീഫിന്റെ പേരിലായാലും ഓരോരോ നുണ ന്യൂസുകൾ ഉണ്ടാക്കിയിട്ട് ബുൾഡോസർ വെച്ച് വീടുകൾ തകർക്കലായാലും അക്രമങ്ങളായാലും കൂട്ടക്കൊലപാതകങ്ങളായാലും, അതുപോലെ തന്നെ ഗുജറാത്തിലത്തെ ഈ ഒരുപാട് മുസ്ലിങ്ങളെ, ഗുജറാത്ത് കലാപം മുസ്ലിം മുസ്ലിങ്ങളെ കൊന്നുകൊണ്ടാണല്ലോ ബി ജെ പി വളർന്നത് തന്നെ, മോദിയൊക്കെ വളർന്നത് അങ്ങനെയാണ്. അപ്പൊ അതൊക്കെ കൂടി ഇങ്ങനെ നടക്കാണ് ഇന്ത്യയിൽ തന്നെ. അപ്പൊ എല്ലാ ഭാഗത്തു കൂടെയും മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇരകളായിട്ടുള്ളത്. അപ്പൊ അതിനൊരു ബാലൻസിങ് വരുത്താൻ വേണ്ടിയിട്ട് ഒരു സുവർണാവസരം കിട്ടിയിരിക്കുകയാണ് ബംഗ്ലാദേശ്. ഞങ്ങൾ ഹിന്ദുക്കളെ കൊല്ലുന്നു സംഘികൾ തന്നെ പറഞ്ഞ് കൊട്ടിപ്പാടി നടക്കുകയാണ്. അവിടെ അങ്ങനത്തെ സംഭവം തന്നെ ഇല്ല. അപ്പൊ ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ ഈ സ്വാതന്ത്ര്യ ദിനം കഴിഞ്ഞല്ലോ. സ്വാതന്ത്ര്യ ദിനത്തിന്റെ ദിവസത്തില് ഒരു വീഡിയോ വന്നിരിക്കുകയാണ്. ഈ വീഡിയോ ഇപ്പൊ എല്ലാ ഗ്രൂപ്പിലും ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എനിക്കും കിട്ടി. അപ്പൊ ഇതിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാല്, ഈ സ്വാതന്ത്ര്യ ദിനത്തില് ഇന്ത്യൻ പതാക എല്ലാ സ്ഥലത്തും ഇങ്ങനെ കുത്തുന്നുണ്ട് ആൾക്കാർ വന്നിട്ട്. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാർ ഒരു മുസ്ലിമിന്റെ കടയിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ മുസ്ലിം പറയാണ്, നിങ്ങൾ എവിടെ വെച്ചാൽ ഈ ഒരു പതാക കുത്തിക്കോ, പക്ഷെ എന്റെ കടയിൽ കുത്താൻ ഞാൻ സമ്മതിക്കില്ല, എടുത്ത് പോകുന്നു പറയാണ്. കണ്ടു നോക്കി.
मैं आपसे विनती करता हूँ, आप प्लीज कृपया करिए मेरे पे, आप यहाँ पे मत लगाइए झंडा प्लीज कर।
हम यहाँ पे क्यों क्यों नहीं लगवा सकते?
नहीं नहीं लगवा सकता, जब मैंने आपको बताया था क्यों का कोई जवाब ही नहीं, मैं नहीं लगवाने देता आपको।
हमारी हमारा देश, हम लगाएंगे झंडे।
भाई देश हमारा भी है, पर मैं यहाँ नहीं लगने दूंगा, मैं इसकी तौहीन नहीं होने दे सकता यहाँ पे।
तो तुम मना कर रहे हो, क्यों नहीं होने दे?
यहाँ पे मैं इसकी आज तौहीन नहीं होने दूंगा, मैं आपको यहाँ पे नहीं लगाने दूंगा तो नहीं लगाने दूंगा।
तो झंडा लगाने से झंडे की तो नहीं होती, कैसे तो नहीं होती?
तो ही नहीं है ये, यहाँ पे आप लगा रहे हो, ये यहाँ पे तो ही नहीं है करके ना, मैं नहीं लगाने दूंगा।
तो ये झंडा लगाने से तो ही नहीं जाएगी, लगेगा ये तो,
नहीं नहीं नहीं, आपको हटाना पड़ेगा यहाँ से।
ये लगेगा, ये लग के रहेगा।
आप आगे जाके लगाइए, नहीं यहाँ नहीं लगा सकते आप।
नहीं नहीं नहीं, इसको साइड में पकड़ो, इसको साइड में पकड़ो, तुम इसको साइड में पकड़ो।
यही लगेगा भाई, नहीं लगा। अरे नहीं, अरे मैं आज कैसे।
എന്നിട്ട് ഈ വീഡിയോകളുടെ ക്യാപ്ഷൻ എന്താ അറിയോ? ജിഹാദികൾ ഇന്ത്യൻ പതാക കുത്താൻ സമ്മതിക്കുന്നില്ല എന്നാണ്. ഈ ഒരു വീഡിയോ എനിക്ക് ട്വിറ്ററിൽ കിട്ടി, വാട്സപ്പിൽ കിട്ടി, ഫേസ്ബുക്കിൽ കിട്ടി, ചിലർ പേഴ്സണലായിട്ട് വരെ എനിക്ക് അയച്ചു തന്നു. അതായത് സംഘികൾ തന്നെ എനിക്ക് പേഴ്സണലായിട്ട് അയച്ചു തരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇതിനെക്കുറിച്ച് വല്ല മറുപടിയും പറയാനുണ്ടോ, ഇത് നിങ്ങളുടെ ജിഹാദികളല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീടിന്റെ യാഥാർത്ഥ്യം പരിശോധിക്കാൻ വേണ്ടി ഞാനൊന്ന് എക്സ്പ്ലോർ ചെയ്തപ്പോ ഉടനെ തന്നെ എനിക്ക് മനസ്സിലായി ഒന്നാം തരം വ്യാജ ന്യൂസാണെന്നുള്ള കാര്യം. കാരണം ഇതില് മുസ്ലിം വേഷം കെട്ടിയ ആളുണ്ടല്ലോ, അയാളുടെ പേര് ഋതിക് കട്ടാരിയ എന്നാണ്. ഇയാളൊരു ഒന്നാം നമ്പർ ഹിന്ദുത്വ തീവ്രവാദിയാണ്, സംഘി ഭീകരനാണ്. ഏതോ ബജറംഗ് ദളാണോ വിശ്വ ഹിന്ദു പരിഷത്തൊന്നും അറിയില്ല, പക്ഷെ ഒന്നാം തരം സംഘി ഭീകരനാണ്. ഈ ഭീകരനും അയാളുടെ സുഹൃത്തുക്കളാണ് നിങ്ങളവിടെ കണ്ടത്. എല്ലാവരും അഭിനയിക്കുകയാണ്. അപ്പൊ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഈ അഭിനയത്തിന്റെ ഒരു ആവശ്യം എന്താണത്? കാരണം മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇതുപോലെ കിട്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചാല് പിന്നെ ലോകാവസാനം വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ മുസ്ലിങ്ങളുടെ വേഷം കെട്ടിയിട്ട് തെമ്മാടിത്തരം ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ഈ വീഡിയോ അങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. ഇതിപ്പോ ഇതിന്റെ സത്യാവസ്ഥ നമുക്കൊക്കെ അറിയാം, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കാണിച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഇതറിയാത്ത എത്ര എത്ര നിഷ്കളങ്കരായ ജനങ്ങൾ ഹിന്ദുത്വം അപകടത്തിലാണ്, ഹിന്ദുക്കൾ അപകടത്തിലാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടാവും. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. പിന്നെ ഈ ഒരു വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്താ അറിയോ? ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണ് ഇതേ തീവ്രവാദി. എന്നിട്ട് അത് എന്തിനുണ്ടാക്കി വെച്ചാല് ആ ഒരു കൊല്ലം തന്നെ, കഴിഞ്ഞ വർഷം തന്നെ ഇതുപോലെ സ്വാതന്ത്ര്യ ദിനത്തില് മുസ്ലിങ്ങൾക്ക് ഇന്ത്യൻ പതാക ഇഷ്ടമല്ല, മുസ്ലിങ്ങൾക്ക് ഇന്ത്യ ഇഷ്ടമല്ല, ഇന്ത്യയുടെ ശത്രുക്കളാണ് മുസ്ലിങ്ങൾ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് അത്രേ. അപ്പൊ ആ ഒരു വീഡിയോ ആണ് ഇപ്പൊ എല്ലാ വർഷവും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കാണിക്കും. ഇനിയിപ്പോ അടുത്ത വർഷവും കാണിക്കും. കാരണം ഇപ്പൊ നമ്മളിത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അടുത്ത വർഷവും ഒരു ഉളുപ്പില്ലാതെ ഇതേ വീഡിയോ വീണ്ടും പ്രചരിപ്പിക്കും. ഒന്നിക്കിൽ റിപ്പബ്ലിക് ഡേക്ക്, അല്ലാന്നുണ്ടെങ്കിൽ സ്വാതന്ത്ര്യ ദിനത്തില്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മുസ്ലിങ്ങളെ കോർണർ ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് മുഴുവൻ കാണിച്ചു കൊടുക്കുകയാണ്. മുസ്ലിങ്ങൾ കണ്ടില്ലേ, ശത്രുക്കളാണ് നിങ്ങളുടെ എന്ന് കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷെ സത്യത്തിൽ ആർക്കാണ് അറിയാത്തത്, ഇവര് സംഘി ഭീകരന്മാർ, ആർ എസ് എസ് തീവ്രവാദികള് എന്നെങ്കിലും ഇന്ത്യൻ പതാക, ഇപ്പൊ ഇവർ ഏറ്റി നടക്കുന്ന ഇന്ത്യൻ പതാക ഉണ്ടല്ലോ, ഇവർ എന്നെങ്കിലും ഇത് അംഗീകരിച്ചിട്ടുണ്ടോ? ഇവരുടെ കാവികോണകമാണ് പതാക, ഇതാണ് ഇന്ത്യക്ക് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ടീംസ് എന്താ ഡ്രാമ. ഇന്ത്യൻ പതാകയുമായിട്ട് ഇവർക്ക് വല്ല ബന്ധമുണ്ടോ? ഇന്ത്യയുടെ ഭരണഘടന വരെ അംഗീകരിക്കുന്നില്ല ഇവര്, സ്വാതന്ത്ര്യ സമരത്തിൽ വരെ പങ്കെടുത്തിട്ടില്ല ഇവര്. എന്നിട്ട് ഇപ്പൊ വലിയ രാജ്യസ്നേഹികളാക്കിയിട്ട് മുസ്ലിങ്ങൾ മുഴുവൻ രാജ്യദ്രോഹികളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സ്വയം വേഷം അണിഞ്ഞുകൊണ്ട് ഓരോരോ ഡ്രാമ കളിക്കുകയാണ്. എന്നിട്ട് എനിക്കിങ്ങനെ അയച്ചു തന്നിട്ട് ഓരോ ചോദ്യങ്ങള്, ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു, ഇപ്പൊ നിങ്ങളുടെ മിണ്ടാട്ടം എവിടെ പോയി, ഇപ്പൊ എന്തത്ര മൗനം എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ അയക്കാണ്. ഫുള്ള് വ്യാജ ന്യൂസാണ് ഇവരുണ്ടാക്കുന്ന വ്യാജ ന്യൂസ്. ഇത് മുഴുവൻ ഒരു സ്ഥലത്ത് കൂട്ടിട്ടാലേ ഹിമാലയ പർവ്വതത്തിനേക്കാൾ ഉയരണ്ടാവും. അത്രയും വ്യാജ ന്യൂസാണ് ഈ സംഘീ ഭീകരന്മാർ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതുണ്ടാക്കാൻ പണം കിട്ടുന്നുണ്ട്, അപ്പൊ ഉണ്ടാക്കാൻ ഇരുന്നിങ്ങനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ, പണം ഇങ്ങനെ വരില്ലേ. മോദി, അമിത്ഷാ, അദാനി, അംബാനി ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ ഇതന്നെയല്ലേ പരിപാടി. ഇന്ത്യൻ ജനങ്ങളെ വിഡ്ഢിയാക്കുക, ഇന്ത്യത്തെ മുഴുവൻ കട്ടുപിടിപ്പിക്കുക, എന്നിട്ട് ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം പറയും തമ്മിൽ തല്ലിക്കുക, എന്നിട്ട് അവർ മാത്രം സുഖിക്കുക, കുറെ ഗുജ്ജുകൾ മാത്രം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ എത്ര പൈസ ചെലവാക്കാൻ അവർ തയ്യാറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതുപോലത്തെ ആൾക്കാർക്ക് നന്നായിട്ട് പൈസ കൊടുത്തിട്ട്, അങ്ങനെ പൈസ കിട്ടുന്ന കാരണമാണ് കേട്ടോ ഇവർ അഭിനയിക്കുന്നതൊക്കെ. ഇതിനൊക്കെ അവർക്ക് പൈസ ഉണ്ട്.
പക്ഷെ അതിന്റെ അനന്തരഫലം എന്താണ്? ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇങ്ങനെ അകന്നകന്ന് ശത്രുതയിലായി കൊണ്ടിരിക്കുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിപ്പോ പതാകയുടെ കാര്യം മാത്രല്ലേ, ഇങ്ങനൊന്നല്ല, ഇതിനേക്കാൾ അപ്പുറം. അതായത് തൊപ്പി ധരിച്ചുകൊണ്ട് വന്നിട്ട് ഏതെങ്കിലും ഒരു പെണ്ണിനോട് അടിക്കും, എന്നിട്ട് പിന്നെ അതിന് ക്യാപ്ഷൻ ഇടും, മുസ്ലിം വന്നിട്ട് പാവം ഹിന്ദു പെണ്ണിനെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ക്യാപ്ഷൻ ഇടും. അത് നിങ്ങൾ ചിലപ്പോൾ മലയാളത്തിൽ കണ്ടിട്ടുണ്ടാവില്ല, ഹിന്ദിയിലിടും. ബേച്ചാരി ഔറത് കോന്നാ പറയാ, പാവം ഹിന്ദുവിനെ അടിച്ചു എന്നൊക്കെ ഉള്ള അർത്ഥത്തിൽ അങ്ങനെ പറയും. അപ്പൊ ഇവർ കാണിക്കാൻ ശ്രമിക്കുന്നത് ഹിന്ദുക്കളൊക്കെ പാവങ്ങളും മുസ്ലിങ്ങളൊക്കെ വലിയ ഭീകരന്മാരുമാണെന്ന് കാണിക്കാൻ. അപ്പൊ വലിയൊരു വിടവ് വരണല്ലോ, അതിനാണ് ഈ പാവം ഹിന്ദുക്കൾ എന്നൊക്കെ അവർ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ പാവം ഹിന്ദു എന്നൊക്കെ പറഞ്ഞാല് കുറെ ഹിന്ദുക്കൾ പിന്നെ സംഘികളെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ ധാരണയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇതേപോലെ തന്നെയാണ് ഇവരുടെ ഈ ബംഗ്ലാദേശിലത്തെ വ്യാജ ന്യൂസുകളും. അവിടെ ഇപ്പൊ ഒരു ക്രിക്കറ്ററുടെ വീട് തീ വെച്ചു എന്ന് പറഞ്ഞിട്ടൊരു വലിയ വാർത്ത, ആ വീടൊക്കെ നിന്ന് കത്തുന്ന ഒരു സീനൊക്കെ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു അവിടെ ഏതൊരു ഹിന്ദു ക്രിക്കറ്റർ ഉണ്ട്, ഹിന്ദു പേരുള്ള, അയാളുടെ വീടാണ് കത്തുന്നതെന്ന് പറഞ്ഞു. നോക്കുമ്പോ എന്താണ്, ആ ക്രിക്കറ്റർ സുഖമായിട്ട് അയാളുടെ വീട്ടിലിരിക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ അയാളുടെ വീട്ടിൽ നിന്നിട്ട് ടി വിയിൽ കാണാൻ സ്വന്തം വീട് കത്തിപ്പോയിന്ന്. നോക്കുമ്പോ എവിടെ കത്തി, കത്തിയിട്ടൊന്നുമില്ല. അങ്ങനെ അയാൾ എന്ത് ചെയ്തു, അയാളുടെ അടുത്ത് ഈ റിപ്പബ്ലിക് ടി വിയുടെ ഒക്കെ ഫോൺ നമ്പറൊക്കെ ഉണ്ട്. റിപ്പബ്ലിക് ടി വി ആണ് ഇത് ഉണ്ടാക്കിയത്, ഇങ്ങനത്തെ ഒരു വ്യാജ ന്യൂസ്. വലിയ മെയിൻ സ്ട്രീം ചാനൽ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു ചാനലിൽ ഒരു ഉളുപ്പില്ലാതെ നോണ ന്യൂസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു ക്രിക്കറ്റർ വിളിച്ച്, ഏത് ആ മറ്റേ അർണബ് ഗോസ്വാമിക്ക് ഉണ്ടല്ലോ ആ ചാനലാണ്, വിളിച്ചു പറഞ്ഞു, അല്ല നിങ്ങൾ എന്ത് ന്യൂസാണ് ഉണ്ടാക്കുന്നത്, ഞാൻ എന്റെ വീട്ടിൽ സുഖമായിട്ടിരിക്കുകയാണ്, എന്റെ വീട് കത്തിപ്പോയി എന്ന് പറയാൻ നിങ്ങൾ ആരാ ചോദിക്കുക. അങ്ങനെ ഒരു വ്യാജ ന്യൂസ്. അതിനുശേഷം കുറെ ഹിന്ദു അമ്പലങ്ങൾക്ക് ജിഹാദികൾ തീയിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ന്യൂസ്. അത് അന്വേഷിച്ചപ്പോ എന്താണ്, ഈ ഒരു അവാമി ലീഗിന്റെ ഒരു ഓഫീസ് ഉണ്ട് അവിടെ, പാർട്ടി ഓഫീസ്, അത് തീ വെച്ചതാ. അതൊക്കെ കൂടിയെടുത്ത് വേറെ എന്തോ ഒരു അമ്പലമൊക്കെ ആക്കി, അത് പിന്നെ എന്താ ഈ പറയാ ഈ എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് എ ഐ എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് നോക്കുമ്പോ എന്തോ ഒരു കാളി അമ്പലം എന്നൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അമ്പലം തീ വെച്ചു എന്നാക്കി. അങ്ങനെ ഒരു അമ്പലം തന്നെ അവിടെ തീ വെച്ചിട്ടില്ല, വെക്കേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനത്തെ ഒരു കലാപമല്ലല്ലോ അവിടെ ഇപ്പൊ നടക്കുന്നത്. അങ്ങനെ ഇപ്പൊ ഹിന്ദുക്കളുടെ അമ്പലം തീ വെക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്നോ തീ വെക്കാലോ. ഇപ്പൊ ഈ ഹസീനെ ഓടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹസീന ആരാ? ഹസീനയാണ് എല്ലാതും നിയന്ത്രിക്കുന്നത്. അങ്ങനെ നിയന്ത്രിക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഹസീന ഓടിയത്? ഓടിയിട്ട് വരുന്നതോ ഈ മോതിരം അടിയിലേക്ക്. പിന്നെ ഇവരുടെ വ്യാജ ന്യൂസ് ഉണ്ടാക്കുന്ന ഒരു രീതി എങ്ങനെയെന്ന് പറഞ്ഞു തരാം. അതായത് ഇങ്ങനത്തെ ഒരു ഫോട്ടോ എടുക്കുക, അപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലത്തെ. സത്യത്തിൽ ഈ വാർത്ത എന്താ അറിയോ, ക്ഷേത്രത്തിൽ വെച്ച് യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊന്നു. അങ്ങനെ കൊലപ്പെടുത്തിയ പൂജാരിയും പൂജാരിയുടെ മൂന്ന് കൂട്ടാളികളും അറസ്റ്റിലായി എന്നതാണ് ഈ വാർത്ത. ഇതിപ്പോ ഒരു മലയാള ചാനൽ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതേ ഫോട്ടോ എടുത്തിട്ട് അല്ലെങ്കിൽ ഇതേ വീഡിയോ എടുത്തിട്ട് അതിന്റെ അടിയിൽ വാർത്തകൾ മാറ്റും. എന്നിട്ട് പറയും മൂന്ന് ജിഹാദികളെ പാവം ഹിന്ദു പെണ്ണിനെ ബലാത്സംഗം ചെയ്ത് കൊന്നതിന് പോലീസ് ഇത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് പറയും. കാരണം എന്താണ്, മുഖം മൂടിയിട്ടിരിക്കല്ലോ, ഒന്നും കാണാനും പറ്റൂലല്ലോ. അങ്ങനെ പറഞ്ഞിട്ടൊരു ന്യൂസ് ഉണ്ടാക്കും. അത് വിശ്വസിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും ചെയ്യും. അപ്പൊ ഇങ്ങനെയാണ് മുസ്ലിം വിരോധം ഇഞ്ചിന് ഇഞ്ചിന് കുത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഗോദി മീഡിയക്കും B J P I T സെല്ലും നന്നായിട്ട് അറിയാം, ഫാക്ട് ചെക്കൊക്കെ ഒരു പരിധി വരെ ചെയ്യാനേ പറ്റുള്ളൂ, അതിന്റെ അപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ പമ്പ് ചെയ്യുന്നത് നുണ ന്യൂസ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് റോയിട്ടേഴ്സ് പറയുന്നത് ഇന്ത്യ ഇപ്പോ ഏറ്റവും വലിയ നുണ ന്യൂസ് ഫാക്ടറി ആയി മാറിയിരിക്കുകയാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.